നമസ്തേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായം പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. കിഷ്കിന്ധാകാണ്ഡത്തിലെ താരോപദേശ ഭാഗമാണ് നമുക്കിന്നിനി വായിക്കേണ്ടത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. എന്തിനു ശോകം വ്രതാ തവ കേൾക്ക നീ, ബന്ധമില്ലേതുമതിന്നു മനോഹരേ. നിന്നുടെ ഭർത്താവു ദേഹമോ ജീവനോ ധന്യേ പരമാർത്ഥമെന്നോടു ചൊല്ലു നീ. പഞ്ചഭൂതാത്മകം ദേഹമേറ്റം ജഡം സഞ്ചിതം ത്വങ്മാംസരക്താസ്തി കൊണ്ടിടോ. നിശ്ചേഷ്ടകാഷ്ടതുല്യം ദേഹമോർക്ക നീ, നിശ്ചയമാത്മാവു ജീവൻ നിരാമയൻ. ഇല്ല ജനനം മരണവുമില്ല കേളല്ലലുണ്ടാകായ്കതു നിനച്ചേതുമേ. നിൽക്കയുമില്ല നടക്കയുമില്ല കേൾ, ദുഃഖവിഷയവുമല്ലതു കേവലം. സ്ത്രീ പുരുഷ ക്ലീബഭേദങ്ങളുമില്ല താപശീതാദിയുമില്ലെന്നറിക നീ. സർവകൻ ജീവനേകൻ പരനദ്വയൻ ഔവ്യയനാകാശതുല്യനലേപകൻ. ശുദ്ധമായി നിത്യമായി ജ്ഞാനാത്മകമായ തത്വമേർത്തെന്തു ദുഃഖത്തിനു കാരണം. രാമവാക്യാമൃതം കേട്ടോരു താരയും രാമനോടാശു ചോദിച്ചിതു പിന്നെയും. നിശ്ചേഷ്ടകാഷ്ടതുല്യം ദേഹമായതും സച്ചിദാത്മാ നിത്യമായതു ജീവനും ദുഃഖ സുഖാദി സംബന്ധമാർക്കെന്നുള്ളതൊക്കെ അരുൾ ചെയ്യണം ദയാനിധേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ എന്നതു കേട്ടരുൾ ചെയ്തു രഘുവരൻ. ധന്യേ രഹസ്യമായുള്ളതു കേൾക്ക നീ. യാതൊരളവു യാതൊരളവു ദേഹേന്ദ്രിയാഹങ്കാരഭേദഭാവേന സംബന്ധമുണ്ടായി വരും. അത്ര നാളേക്കും ആത്മാവിനു സംസാരമെത്തും അവിവേക കാരണാൽ നിർണയം. ഓർക്കിൽ മിഥ്യാഭൂതമായ സംസാരവും പാർക്ക താനേ വിനിവർത്തിക്കയില്ലടോ. നാനാ വിഷയങ്ങളെ ധ്യായമാനനം മാനവനെ അങ്ങന്നതും കേൾക്ക നീ. മിഥ്യാഗമം നിജ സ്വപ്നേ യഥാ തഥാ സത്യമായുള്ളതു കേട്ടാലുമെങ്കിലോ. നൂനമനാദ്യ വിദ്യാബന്ധഹേതുന താനാമഹങ്കൃതിക്കാശു തൽക്കാര്യമായി. സംസാരമുണ്ടാപവർത്തകമായതും സംസാരമോ രാഗരോഷാതിസങ്കുലം. മാനസം സംസാരകാരണമായതും മാനസത്തിനു ബന്ധം ഭവിക്കുന്നതും. ആത്മമനസ്സമാനത്വം ഭവിക്കയാൽ ആത്മനസ്തൽകൃതബന്ധനം ഭവിക്കുന്നു. രക്താതി സാന്നിധ്യമുണ്ടാക കാരണം ശുദ്ധസ്ഫടികവും തദ്വർണമായി വരും. വസ്തുതയാ പാർക്കിലില്ല തദ്രജ്ഞന ചിത്തേ നിരൂപിച്ചു കാൺക നീ സൂക്ഷ്മമായി. ബുദ്ധീന്ദ്രിയാദി സാമീപ്യമുണ്ടാകയാൽ എത്തുമാത്മാവിനു സംസാരവും ബലാൽ. ആത്മലിംഗസ്വയമായോ ആത്മസ്വലിംഗമായോരു മനസ്സിനെ താൽപര്യമോടു പരിഗ്രഹിച്ചിട്ടല്ലോ തൽസ്വഭാവങ്ങളായുള്ള കാമങ്ങളെ സത്വാദികളാം ഗുണങ്ങളാൽ ബദ്ധനായി സേവിക്കയാൽ അവശത്വം കലർന്നതു ഭാവിക്ക കൊണ്ടു സംസാരേ വലയുന്നു. ആദോ മനോഗുണാൻ സൃഷ്ട്വാ തതസ്തഥാ വേദം വിധിക്കും ബഹുവിധ കർമ്മങ്ങൾ ശുക്ലരക്താസിത ഭേദഗതികളായി മിക്കതും തൽസമാന പ്രഭാവങ്ങളായി. ഇങ്ങനെ കർമ്മവശേന ജീവാൻ ബലാലെങ്ങുമാഭൂതപ്ലവം ഭ്രമിച്ചിടുന്നു. പിന്നെ സമസ്ത സംഹാരകാലേ ജീവനന്നു മനാദ്യ വിദ്യാവശം പ്രാപിച്ചു. തിഷ്ഠത്യഭിനിവേശത്താൽ പുനരത സൃഷ്ടികാലേ പൂർവവാസനയാസമം ജായതേ ഭൂയോഗടീയന്ത്രവത്സദാ. മായാബലത്താലതാർക്കാർക്കൊഴിക്കാമടോ യാതൊരിക്കൽ നിജ പുണ്യവിശേഷേണ ചേതസി സത്സംഗതി ലഭിച്ചിടുന്നു. മൽഭക്തനായ ശാന്താത്മാവിനു പുനർ അപ്പോൾ അവൻ മതി മദ്വിഷയാദൃഢം. ശ്രദ്ധയുമുണ്ടാം കഥാശ്രവണേ മമ ശുദ്ധസ്വരൂപ വിജ്ഞാനവും ജായതേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. സൽഗുരുനാഥ പ്രസാദേന മാനസേ മുഖ്യവാക്യാർത്ഥ വിജ്ഞാനമുണ്ടായി വരും. ദേഹേന്ദ്രിയ മനപ്രാണാദികളിൽ നിന്ന് ആഹന്ത വേറൊന്നു നൂനമാത്മാവിതു. സത്യമാനന്ദമേകം പരമദ്വയം നിത്യം നിരുപമം നിഷ്കളം നിർഗുണം. ഇത്തമറിയുമ്പോൾ മുക്തനാമപ്പോഴേ സത്യം മയോദിതം സത്യം മയോദിതം. യാതൊരുത്തൻ വിചാരിക്കുന്നതിങ്ങനെ ചേതസി സംസാര ദുഃഖമവനില്ല. നീയും മയാ പ്രോക്തമൂർത്തോ വിശുദ്ധമായി മായാവിമോഹം കളക മനോഹരേ. കർമ്മബന്ധത്തിങ്കൽ നിന്നുടൻ വേർപെട്ടു നിർമ്മല ബ്രഹ്മണി തന്നെ ലയിക്ക നീ. ചിത്തേ നിനക്കു കഴിഞ്ഞ ജന്മത്തിങ്കൽ എത്രയും ഭക്തിയുണ്ടെങ്കലതുകൊണ്ടു രൂപവുമേവം നിനക്കു കാട്ടിത്തന്നു. താപമിനി കളഞ്ഞാലുമശേഷം നീ മദ്രൂപമീദൃശം ധ്യാനിച്ചുകൊള്ളുകയും മദ്വചനത്തെ വിചാരിച്ചുകൊള്ളുകയും ചെയ്താൽ നിനക്കു മോക്ഷം വരും നിർണയം. കൈതവമല്ല പറഞ്ഞതു കേവലം ശ്രീരാമവാക്യമാനന്ദേന കേട്ടോരു താരയും വിസ്മയം പൂണ്ടു വണങ്ങിനാൻ. മോഹമകന്നു തെളിഞ്ഞിതു ചിത്തവും ദേഹാഭിമാനജ ദുഃഖവും പോക്കിനാൾ. ആത്മാനുഭൂതി കൊണ്ടാശു സന്തുഷ്ടയാത്മപ്രബോധേന ജീവൻ മുക്തനായിനാൻ. മോക്ഷപ്രദനായ രാഘവൻ തന്നോടു കാൽക്ഷണം സംഗമമാത്രേണ താരയും ഭക്തി മുഴുത്തിട്ടനാദിബന്ധം തീർന്നു മുക്തയായാളൊരു നാരിയെന്നാകിലും വ്യഗ്രമെല്ലാം അകലെ പോയി തെളിഞ്ഞിതു സുഗ്രീവനുവിവ കേട്ടോരനന്തരം. അജ്ഞാനമെല്ലാം അകന്നു സൗഖ്യം പൂണ്ടു വിജ്ഞാനമോടതി സ്വസ്ഥനായാൻതുലോം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അങ്ങനെ താരയുടെ ഉപദേശ താരോപദേശ ഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചത്. ആ താരോപദേശത്തിൽ ഭർത്താവിനോടൊപ്പം ഞാനും മൃത്യുലോകത്തിലേക്ക് പോകുമെന്നും ഇത്തരം പറഞ്ഞത് കേട്ട് ചോരയും പൊടിച്ച് പുരണ്ട് കിടക്കുന്ന ഭർത്താവിൻ്റെ ശരീരം താര ബോധം കെട്ട് വീഴുന്നു. ഭർത്താവിൻ്റെ കാൽക്കൽ പുത്രനോടൊപ്പം വീണ് കിടക്കുകയും ചെയ്യുന്നു. ഇനി നീ ഒരമ്പ് ചെയ്തുകൊണ്ട് എന്നെ കൂടി കൊല്ലാൻ താര ശ്രീരാമനോട് പറയാണ്. കൂടാതെ എൻ്റെ ഭർത്താവിനോടൊപ്പം എന്നെ അയച്ചു കഴിഞ്ഞാൽ കന്യാദാന ഫലം നിനക്ക് വന്നും ചേരും. പിന്നെ ആര്യനായ നീയും ശ്രീരാമ ഒരു ഭാര്യാവിയോഗ ദുഃഖം നിന്നെപ്പോലെ മറ്റാരും അനുഭവിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് എന്നെയും എത്രയും പെട്ടെന്ന് ബാലിയുടെ കൂടെ പറഞ്ഞേച്ച് നീ സ്വസ്ഥനായി ദീർഘകാലം വാഴുക. ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ശ്രീരാമൻ കൊടുക്കുന്ന ഉപദേശമുണ്ട്. വെറുതെ ദുഃഖിക്കേണ്ട ആവശ്യമേ ഇല്ല, ഞാൻ പറയുന്നത് ആദ്യം താരെ കേൾക്കൂ എന്ന് പറഞ്ഞു ശ്രീരാമൻ ധാരാളം ഉപദേശം പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് ജീവൻ? ഈ മനുഷ്യ ജീവിതത്തിൽ നമ്മളൊക്കെ ഒരുപാട് വികാരങ്ങൾക്കും വിചാരങ്ങൾക്കും അടിമപ്പെട്ടു പോന്ന് പോയി ജീവിക്കുന്നവരാണ്. അപ്പം എന്താണ് ഈ ജീവൻ എന്ന് പറയാണ്. പഞ്ചഭൂതാത്മകമായിരിക്കുന്ന ഈ ശരീരം ത്വക്ക്, മാ മാംസം, രക്തം എന്നിവയാൽ നിർമ്മിക്കപ്പെട്ട ജഡമായ ഒരു വസ്തുവാണ്. ചലനമില്ലാതെ വിറകിന് തുല്യമാണിത്. ജീവാത്മാവ് ദുഃഖമില്ലാത്തവനാണ്. ജനന മരണങ്ങളില്ലാത്ത ആത്മാവിനെക്കുറിച്ച് ഓർത്ത് ഒരിക്കലും ദുഃഖിക്കാൻ വേണ്ടി പാടില്ല എന്നൊക്കെ താരക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം പറയുകയാണ്, ഈ ഈ ദുഃഖത്തിന് വിഷയവും അതല്ല. സ്ത്രീ, പുരുഷൻ, നപുംസകം എന്നീ വ്യത്യാസങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഈ ജീവൻ എന്ന് പറയുന്നത് സർവ്വവ്യാപിയായിട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് ഇതൊന്നും ഓർത്ത് നീ ദുഃഖിക്കേണ്ടതില്ലെന്നൊക്കെ പറഞ്ഞ് ധാരാളം ഉപദേശങ്ങൾ താരക്ക് പറഞ്ഞു കൊടുക്കുന്ന ഭാഗമാണ് നമ്മൾ വായിക്കേണ്ടത്. സുഗ്രീവൻ്റെ രാജ്യാഭിഷേകം. ആ സുഗ്രീവൻ്റെ രാജ്യാഭിഷേകത്തിന് ശേഷം ക്രിയാമാർഗോപദേശ ഭാഗമാണ്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. നാരായണ പൂജ കൊണ്ടും സാധിക്കുന്നു നിത്യം പുരുഷാർത്ഥമെന്നു യോഗീന്ദ്രന്മാർ ഭക്തിയാ പറയുന്നിതെന്നു കേൾപ്പുണ്ടു ഞാൻ. ഭക്തനായി ദാസനായുള്ളോരടിയനു മുക്തിപ്രദമുപദേശിച്ചരുളണം ലോകൈകനാഥാ ഭവാനരുൾ ചെയ്കിലോ. ലോകോപകാരകമുണ്ടാക ഉണ്ടാകുമല്ലോ ലക്ഷ്മണനെ വമുണർത്തിച്ച നേരത്തു തൽക്ഷണേ ശ്രീരാമദേവനരുൾ ചെയ്തു. കേൾക്ക നീയെങ്കിൽ മൽപൂജാവിധാനത്തിനോർക്കിൽ അവസാനമില്ലെന്നറിക നീ. എങ്കിലും ചൊല്ലുവനൊട്ടു സംക്ഷേപിച്ചു നിങ്കലുള്ളോരു വാത്സല്യം മുഴുക്കയാൽ. തന്നെ തന്നെ ഗ്രഹോക്തമാർഗേണ മന്നിടത്തിങ്കൽ ദ്വിജത്വമുണ്ടായി വന്നാൽ ആചാര്യനോടു മന്ത്രം കേട്ടു സാദരമാചാര്യപൂർവമാരാധിക്കുമാമെടോ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഹൃൽക്കമലത്തിങ്കലാകും പുനരഗ്നിഭാവങ്കലാകിലുമാമെടോ. മുഖ്യപ്രതിമാദികളിലെന്നാകിലും അർക്കങ്കലാകിലും അപ്പിങ്കലാകിലും സ്തണ്ടിലത്തിങ്കലും നല്ല സാളഗ്രാമമുണ്ടെങ്കിലോ. പുനരുത്തമമെത്രയും വേദതന്ത്രോക്തങ്ങളായ മന്ത്രങ്ങൾ കൊണ്ടാദരാൽ മൃല്ലേപനാദിവിധി വഴി കാലേ കുളിക്ക വേണം ദേഹശുദ്ധയെ മൂലമറിഞ്ഞു സന്ധ്യാവന്ദനാദിയാ നിത്യകർമ്മം ചെയ്തു പിന്നെ സ്വകർമ്മണ ശുദ്ധ്യർത്ഥമായി ചെയ്യുക സങ്കല്പമാദിയേ. ആചാര്യനായതു ഞാനെന്നു കൽപ്പിച്ചു പൂജിച്ചു ഭക്തിയോടെ ദിവസം പ്രതി സ്നാപനം ചെയ്യുക ശിലായാം പ്രതിമാ സുശോഭനാർത്ഥം ചെയ്യുക വേണം പ്രമാർജനം. ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ടു പൂജിപ്പവൻ ചിന്തിച്ചതൊക്കെ ലഭിക്കൂമറിക നീ. മുഖ്യപ്രതിമാദികളിൽ അലങ്കാരമൊക്കെ പ്രസാദമെനിക്കെന്നറിക നീ. അഗ്നൗ യജിക്ക ഹവിസുകൊണ്ടാതരാൽ അർക്കനെ സ്തണ്ടിലത്തിങ്കലെന്നാകിലോ. മുമ്പിലെ സർവ പൂജാദ്രവ്യമായവ സമ്പാദനം ചെയ്തു വേണം തുടങ്ങുവാൻ. ശ്രദ്ധയോടും കൂടെ വാരിയെന്നാകിലും ഭക്തനായുള്ളവൻ തന്നാലതിപ്രിയം. ഗന്ധപുഷ്പാക്ഷതഭക്ഷ്യഭോജ്യാദികളെന്തു പിന്നെ പറയണമോ ഞാനിടോ. വസ്ത്രാജിന വസ്ത്രാജിന കുശാദ്യങ്ങളാസനമുത്തമമായതു കൽപ്പിച്ചു കൊള്ളണം. ദേവസ്യ സമ്മുഖേ ശാന്തനായി ചെന്നിരുന്ന വിർമുദ ലിപിന്യാസം കഴിക്കണം. ചെയ്യുക തത്വന്യാസവും കേശവാദ്യേന ചെയ്യുക മമ മൂർത്തി പഞ്ചരന്യാസവും പിന്നെ മന്ത്രന്യാസവും ചെയ്തു സാദരം തന്നെ മുമ്പിൽ വാമേ കലശം വെച്ചു. ദക്ഷിണഭാഗേ കുസുമാദികളെല്ലാം അക്ഷതഭക്തൈവ സംഭരിച്ചിടണം. അർഘ്യപാദ്യപ്രധാനാർത്ഥമായും മധുപർക്കാർത്ഥമാചന ആചമനാർത്ഥമെന്നിങ്ങനെ പാത്രചതുഷ്ടയം വെച്ചുകൊള്ളേണം. പേർത്തു മറ്റൊന്നും നിരൂപണം കൂടാതെ മൽക്കലാം ജീവസംജ്ഞാം തടിതുജ്വലം ഹൃത്കമലേ ദൃഢം ധ്യാനിച്ചു കൊള്ളണം. പിന്നെ സ്വദേഹമഖിലം ത്വയാ വ്യാപ്തമെന്നുറയ്ക്കേണമിളക്കവും കൂടാതെ. ആവാഹയേൽ പ്രതിമാദിഷു മൽക്കലാം ദേവസ്വരൂപമായി ധ്യാനിക്ക കേവലം. പാദ്യവുമർഘ്യം തഥാ മധുപർക്കമിത്യാദ്യൈഃ പുനഃസ്നാനവസ്ത്രവിഭൂഷണൈഃ എത്രയുണ്ടുള്ളതുപചാരമെന്നാൽ അതത്രയും കൊള്ളാമെനിക്കെന്നതേയുള്ളൂ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ആഗമപ്രോക്തപ്രകാരേണ നീരാഞ്ജനേർ ധൂപദീപേർദിവ നിവേദ്യേർബഹുവിസ്തരൈഃ ശ്രദ്ധയാ നിത്യമായർച്ചിച്ചുകൊള്ളുകിൽ ശ്രദ്ധയാ ഞാനും ഭുജിക്കൂമറിക നീ. ഹോമമഗസ്ത്യോക്തമാർഗകുണ്ടാനലെ മൂലമന്ത്രം കൊണ്ടു ചെയ്യാമതെന്നിയേ. ഭക്തിയാ പുരുഷസൂക്തം കൊണ്ടു മാമെടോ ചിത്തതാരിംഗ നിനയ്ക്ക കുമാര നീ. ഔപാസനാഗ്നോചരുണാഹ വിഷാദ സ്വപാതിനാ ചെയ്യുക ഹോമം മഹാമതേ.
തപ്തജാംബുനദപ്രഖ്യം മഹാപ്രഭും ദീപ്താഭരണവിഭൂഷിതം കേവലം മാമേവ വന്യമധ്യസ്ഥിതം ധ്യാനിക്ക ഹോമകാലേ ഹൃദി ഭക്ത്യാബുധോത്തമൻ. പാരിഷദാനാം ബലിദാനവും ചെയ്തു ഹോമശേഷത്തെ സമാപയൻ മന്ത്രവിൽ ഭക്തിയാ ജപിച്ചു മാം ധ്യാനിച്ചു മൗനിയായി വക്രവാസം നാഗ നാഗവല്ലീതലാദിയും ദത്വാമദഗ്രേ മഹൽ പ്രീതിപൂർവകം നൃത്ത ഗീതസ്തുത പാടാദിയും ചെയ്തു പാദാംബുജേ നമസ്കാരവും ചെയ്തുടൻ ചേതസീമാമുറപ്പിച്ചു വിനീതനായി മദ്ദത്തമാകും പ്രസാദത്തെയും പുനരുത്തമാംഗേ നിതായാനന്ദപൂർവകം രക്ഷമാം ഘോര സംസാരാതിഥി മുഹുർ ഉക്ത്വാ നമസ്കാരവും ചെയ്തനന്തരം ഉദ്വസിപ്പിച്ചുടൻ പ്രത്യങ്മഹസിംഗലിത്തം ദിനമനുപൂജിക്ക മത്സഖേ. ഭക്തി സംയുക്തനായുള്ള മർത്യന്മുത നിത്യമേവം ക്രിയായോഗമനുഷ്ഠിക്കിൽ ദേഹനാശേ മമ സാരൂപ്യവും വരും ഐഹിക സൗഖ്യങ്ങൾ എന്തു ചൊല്ലേണമോ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഇത്തം മയോക്തം ക്രിയായോഗമുത്തമം ഭക്തിയാ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്കിലോ നിത്യപൂജാഫലമുണ്ടാമവനെന്നതും ഭക്തപ്രിയനരുൾ ചെയ്താനതു നേരം ശേഷാംശജാതനാം ലക്ഷ്മണൻ തന്നോടശേഷമിതമരുൾ ചെയ്തോരനന്തരം. മായാമയനായ നാരായണൻ പരൻ മായാമവലംബ്യ ദുഃഖം തുടങ്ങിനാൻ. ഹാ ജനകാത്മജേ സീതേ മനോഹരേ ഹാ ജനമോഹിനീനാഥേ മമ പ്രിയേ. ഏവമാതി പ്രലാപം ചെയ്തു നിദ്രയും ദേവദേവന്നു വരാതെ ചമഞ്ഞിതു. സൗമിത്രി തന്നുട വാക്യാമൃതം കൊണ്ടു സൗമുഖ്യമോടു മരുവും ചില നേരം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഹനുമൽ സുഗ്രീവ സംവാദമാണ്. ഇങ്ങനെ വാഴുന്ന കാലമൊരു ദിനം അങ്ങു കിഷ്കിന്ധാപുരത്തിങ്കൽ വാഴുന്ന സുഗ്രീവനോടു പറഞ്ഞു പവനജനഗ്രേ വണങ്ങി നിന്നേകാന്തമാം വണ്ണം. കേൾക്ക കപീന്ദ്ര നിനക്കുഹിതങ്ങളാം വാക്കുകൾ ഞാൻ പറയുന്നവ സാദരം. നിന്നുടെ കാര്യം വരുത്തി രഘുത്തമൻ മുന്നമേ സത്യവ്രതൻ പുരുഷോത്തമൻ പിന്നെ നീയോ നിരൂപിച്ചില്ലേതു ഏതുമേ. എന്നുടെ മാനസേ തോന്നുന്നിതന്നഹം ബാലീ മഹാബലവാൻ കവിപുങ്കവൻ ത്രൈലോക്യസമ്മതൻ ദേവരാജാത്മജൻ നിന്നുടെ മൂലം മരിച്ചു ബലാലവൻ. മുന്നമേ കാര്യം വരുത്തിക്കൊടുത്തിതു രാജ്യാഭിഷേകവും ചെയ്തു മഹാജന പൂജ്യനായി താരയുമായിരുന്നിടു നീ.
എത്ര നാളുണ്ടിരിപ്പിങ്ങനെ എന്നതും ചിത്തത്തിലുണ്ടു താനൊന്നു ധരിക്ക നീ. അദ്യവാശ്വവാ പരശ്വധാവാ തവ മൃത്യു ഭവിക്കും അതിനില്ല സംശയം. പ്രത്യുപകാരം മറക്കുന്ന പൂരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. പർവ്വതാഗ്രേ നിജ സോദരൻ തന്നോടും ഉർവീശ്വരൻ പരിതാപേന വാഴുന്നു നിന്നെയും പാർത്തു പറഞ്ഞ സമയവും വന്നതും നീയേ ധരിച്ചതില്ലേതുമേ. വാനരഭാവേന മാനിനീ സക്തനായി പാനവും ചെയ്തു മതിമറന്നന്വഹം രാപ്പകലുമറിയാതെ വസിക്കുന്നു. കോപ്പുകളെത്രയും നന്നു നന്നിന്നിങ്ങനെ അഗ്രജനായ ശക്രാത്മജനെ പോലെ നിഗ്രഹിച്ചിടും ഭവാനേയും നിർണയം. അഞ്ജനാനന്ദനൻ തന്നുടെ വാക്കുകേട്ടഞ്ജസാ ഭീതനായോരു സുഗ്രീവനും ഉത്തരമായവർ തന്നോടു ചൊല്ലിനാൻ സത്യമത്രേ നീ പറഞ്ഞതു നിർണയം. ഇത്തരം ചൊല്ലും അമാത്യനുണ്ടെങ്കിലോ പൃഥ്വീശനാപത്തുമെത്തുകയില്ലയല്ലോ. സത്വരമെന്നുടെ ആജ്ഞയോടും ഭവാൻ പത്തു ദിക്കിങ്കിലേക്കുമയച്ചിടണം. സപ്തദ്വീപസ്ഥിതന്മാരായ വാനര സത്തമന്മാരെ വരുത്തുവാനായി ദ്രുതം നേരെ പതിനായിരം കവിവീരരെ പാരാതയക്ക സന്ദേശപത്രത്തോടും. പക്ഷത്തിനുള്ളിൽ വരണം കപികുലം പക്ഷം കഴിഞ്ഞു വരുന്നതെന്നാകിലോ വധ്യനവനതിനില്ലൊരു സംശയം. സത്യം പറഞ്ഞാലിളക്കമില്ലേതുമേ അഞ്ജനാപുത്രനോടിത്തം നിയോഗിച്ചു മഞ്ജുള മന്ദിരം പുക്കിരുന്നിടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഭർത്തൃനിയോഗം പുരസ്കൃത്യ മാരുത പുത്രനും വാനരസത്തമന്മാരെയും പത്തു ദിക്കിന്നുമയച്ചാനഭിമത ദത്തപൂർവം കവീന്ദ്രന്മാരുമന്നേരം. വായുവേഗ പ്രചാരേണ കപികുലനായകന്മാരെ വരുത്തുവാനായി മുതാ പോയിതു ദാനമാദിത്യ തൃപ്താത്മനാ. മായാമനുഷ്യകാര്യാർത്ഥമതിദ്രുതം ശ്രീരാമ രാമ ശ്രീരാമചന്ദ്രാജയ. അങ്ങനെ താരോപദേശ ഭാഗത്തിന് ശേഷം ക്രിയാമാർഗോപദേശത്തെക്കുറിച്ചാണ് നമ്മൾ വായിച്ചത്. ക്രിയാമാർഗോപദേശം ശ്രീരാമൻ ഒരിക്കൽ സമാധിയിൽ ഇങ്ങനെ ഏകാന്തമായ ഒരു സ്ഥലത്തിരിക്കുന്ന സമയത്ത് ലക്ഷ്മണൻ അവിടെ എത്തിയിട്ട് അദ്ദേഹത്തോട് വളരെ ആഗ്രഹത്തോടെ ഇങ്ങനെ ചോദിക്കുകയാണ്, ത്രൈലോക്യത്തിൻ്റെ നാഥനും നാല് ആശ്രമങ്ങളിലുള്ളവർക്കും മോക്ഷപ്രദമായ ക്രിയാമാർഗം എനിക്ക് ഉപദേശിച്ചു തരണം.
നാരദര്, വ്യാസര്, ബ്രഹ്മാവ് തുടങ്ങിയ നാരായണ പൂജ കൊണ്ട് പുരുഷാർത്ഥങ്ങൾ നേടുന്നുവെന്ന് യോഗീന്ദ്രന്മാർ ഭക്തിയോടെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങയുടെ ഭക്തനും ദാസനുമായ അടിയന് മുക്തി ലഭിക്കാനുള്ള മാർഗം ഉപദേശിച്ചു തരണം. അങ്ങനെ ലോകനാഥ, അങ്ങ് അരുളി ചെയ്താൽ അത് ലോകത്തിന് ഉപകാരപ്രദമാകും എന്ന് പറഞ്ഞതിന് ശേഷം ക്രിയാമാർഗം പഠി പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ പറയാണ്, എവിടെയൊക്കെ പൂജാതി കർമ്മങ്ങൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ആചാര്യനിൽ നിന്ന് മന്ത്രോപദേശം സ്വീകരിച്ച് ആർക്കും പൂജാതി കർമ്മങ്ങൾ ചെയ്യാം. എന്തിനാണ് ക്ഷേത്രങ്ങളിലേക്കൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ പുഷ്പാഞ്ജലി കഴിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇതിലെ വരികളിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ട് പൂജിച്ചവൻ ചിന്തിച്ചതൊക്കെ ലഭിക്കുമെന്നറിയുക. ക്ഷേത്രങ്ങളിൽ പോയി നമ്മൾ പുഷ്പാഞ്ജലി കഴിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്തൊക്കെയാണോ ചിന്തിക്കുന്നത് ആ ചിന്തിക്കുന്നതൊക്കെ നമുക്ക് ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണ് പഴയ കാലഘട്ടം തൊട്ടേ ഏതൊരു ഭക്തനും ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത്. ഇതൊക്കെ രാമായണത്തിൽ ക്രിയാമാർഗോപദേശത്തിൽ എങ്ങനെയാണ് പൂജ കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് പൂജക്കൊരുക്കേണ്ടത്, ഏതു ഭാഗത്ത് നിന്ന് ഇരുന്നു കൊണ്ടാണ് സേവിക്കേണ്ടത്, ഭഗവാനെ അർച്ചിക്കേണ്ടത് എന്നൊക്കെ ക്രിയാമാർഗോപദേശത്തിലൂടെ പറയുന്നുണ്ട്. ആ ക്രിയാമാർഗോപദേശം ആഗമ ശാസ്ത്രപ്രകാരം വേദവിധി പ്രകാരമുള്ള നീരാഞ്ജനവും ധൂപവും ദീപവും നിവേദ്യവും മുതലായ ഉപചാരങ്ങൾ ഭഗവാന് ഭക്തിപൂർവം സമർപ്പിക്കുകയാണെങ്കിൽ അത് ഭഗവാൻ സ്വീകരിക്കുമെന്നൊരു ഭാഗമാണ് ക്രിയാമാർഗോപദേശത്തിലൂടെ നമ്മൾ വായിച്ചിട്ടുള്ളത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണനിധനം ഹേതദ്ധി രാമായണം. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീമഹാദേവ ശംഭോ.